ഉത്രാളിക്കാവ് പൂരത്തിന്റെ അവിഭാജ്യ ഘടകമായ കുമരനെല്ലൂർ വിഭാഗത്തിന്റെ പൂരനിലാവ് ഈ മാസം 19-ന് ആരംഭിക്കും. കഴിഞ്ഞ 10 വർഷമായി വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന പൂരനിലാവ് ഇത്തവണയും വർണ്ണാഭമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. യുവകലാകാരന്മാരുടെ സംഗമവേദിയായ പൂരനിലാവ് 2025-ൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് അവതരിപ്പിക്കുന്നത്. യുവപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഇത്തവണത്തെ പൂരനിലാവിന്റെ പ്രധാന ആകർഷണമാണ്. ഓട്ടുപാറ കുന്നംകുളം സംസ്ഥാന പാതയിൽ തലപ്പിള്ളി താലൂക്ക് NSS യൂണിയന്റെ സ്ഥലത്ത് തയ്യാറാക്കിയ വേദിയിലാണ് പരിപാടികൾ നടക്കുന്നത്. പ്രധാന പരിപാടികൾ ഇവയാണ്. ഫെബ്രുവരി 19-ന് പൂരനിലാവ് ഉദ്ഘാടനം, ദിശ പ്രകാശിന് ആദരം. ഫെബ്രുവരി 20-ന് വയലിൻ ഫ്യൂഷൻ. ഫെബ്രുവരി 21-ന് തിരുവാതിരക്കളി, 22-ന് ഗാനമേള. ഫെബ്രുവരി 24 ആനച്ചമയ പ്രദർശനം, നാടൻ കലാരൂപങ്ങളുടെ അവതരണം. പൂരനിലാവിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ കുമരനെല്ലൂർ ദേശം ടെലിവിഷൻ വടക്കാഞ്ചേരി പ്രസ് ക്ലബിന് സ്നേഹസമ്മാനം നൽകി. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. ദേശ കമ്മിറ്റി ഭാരവാഹികളും മുതിർന്ന പത്രപ്രവർത്തകരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നാളിതുവരെ വടക്കാഞ്ചേരിയിലെ മാധ്യമ പ്രവർത്തകർ നൽകി വരുന്ന വളരെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനും നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഈ സമയത്ത് അനിവാര്യമാണെന്നുള്ള ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞ വർഷം മുതൽ കുമരനെല്ലൂർ ദേശം മാധ്യമ സുഹൃത്തുക്കളുമായി ഒരു ഒത്തുചേരൽ സംഘടിപ്പിച്ചു പോരുകയാണ്. ഈ വർഷവും അതുപോലെ തന്നെ നടത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഏവരുടെയും പങ്കാളിത്തത്തെ നമ്മൾ അത്